പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കരുണയും സ്നേഹവും ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ സ്നേഹത്തിൻ്റെ തികവിൽ ഞങ്ങളെ നിറയ്ക്കണമേ, നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഈശോയെ, ഗനാസറുടെ ദേശത്തങ്ങെത്തിയപ്പോൾ പിശാചുബാധിതനായ മനുഷ്യൻ അങ്ങയുടെ തിരുമുമ്പിൽ കടന്നു വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, സമയത്തിനു മുമ്പേ ഞങ്ങളെ പീഡിപ്പിക്കാനാണോ അങ്ങ് വന്നിരിക്കുന്നത്? ഞങ്ങളെ ആ പന്നികളുടെ മേലയക്കണമേ എന്ന് അവനപേക്ഷിക്കുന്നു. പൊയ്ക്കൊള്ളുക എന്ന് പറയുന്നു. പന്നികളുടെ മേലാവേശിക്കുകയും പന്നികൾ കീഴ്ക്കാൻ തൂക്കായ കടലിൽ ചെന്ന് പതിക്കുകയും ചെയ്യും. ജനങ്ങൾ ഭയപ്പെട്ടു പോകും. കർത്താവെ, പിശാചുക്കളെ ബഹിഷ്കരിക്കാനും രോഗികളെ സൗഖ്യപ്പെടുത്തുവാനും സദ്വാർത്ത അറിയിക്കുവാനും ദരിദ്രരോട് സുവിശേഷം പ്രഘോഷിക്കുവാനും അങ്ങ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അധികാരം നൽകി. എല്ലാ തിന്മകളും ഞങ്ങളെ മോചിക്കുകയും രക്ഷയുടെ നിറവിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയും. ഈ പ്രഭാതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ തിന്മകളും ഞങ്ങളെ മോചിക്കണേ. ദൈവപ്രസാദത്തിൻ്റെ നിറവിൽ ജീവൻ നയിച്ചുകൊണ്ട് ഇന്നേ ദിനം നിന്റെ തിരുവിഷ്ടം നിറവേറ്റുവാൻ അനുഗ്രഹിക്കണം. എല്ലാ തിന്മകളെയും ബഹിഷ്കരിക്കുവാൻ അങ്ങയുടെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾ ഓരോരുത്തരും നിറഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, നിന്റെ സാന്നിധ്യവും നിന്റെ സാമീപ്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ ഞങ്ങൾ കടന്നു വരുവാൻ കൃപ നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും സമർപ്പിക്കുന്ന പൈശാചികമായ ബന്ധനങ്ങളിൽ കഴിയുന്നവർക്ക് വിടുതൽ നൽകി അനുഗ്രഹിക്കണം. നിന്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിച്ചറിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും നിന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ, ഇന്ന് ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ സംരക്ഷിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.